ഹരേ കൃഷ്ണ. മാഘമാസത്തിലെ അല്ലെങ്കിൽ മകരമാസത്തിലെ കറുത്തപക്ഷ ഏകാദശിയാണ് ഷഡ്തില ഏകാദശി. ഈ വ്രതമനുഷ്ഠിച്ചാൽ സകല പാപങ്ങളും ദാരിദ്ര്യവും നീങ്ങുകയും ആഗ്രഹസാഫല്യം, മുക്തി എന്നിവ ലഭിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ച് ശനിയാഴ്ചയാണ് ഈ വർഷത്തെ ഷഡ്തില ഏകാദശി. ഷഡ് എന്നാൽ ആറ്, തിലമെന്നാൽ എള്ള്. ആറ് വ്യത്യസ്തമായ രീതിയിൽ എള്ള് ഉപയോഗിച്ച് വിഷ്ണു ഭഗവാനെ ഈ ദിവസം ആരാധിക്കണമെന്നാണ് വിശ്വാസം. ഈ വ്രതം നോറ്റ് അന്നദാനം നടത്തിയാൽ സകല പാപങ്ങളും നീങ്ങും. ഷഡ്തില ഏകാദശിയുമായി ബന്ധപ്പെട്ട് ഒരു കഥയുണ്ട്. വിഷ്ണുഭക്തയായ ഒരു ബ്രാഹ്മണ സ്ത്രീ ഉണ്ടായിരുന്നു. അവർ കഠിനമായ വ്രതം നോൽക്കുമെങ്കിലും ദാനം ചെയ്യുമായിരുന്നില്ല. ഒരിക്കൽ വിഷ്ണു ഭഗവാൻ ഈ സ്ത്രീയെ പരീക്ഷിക്കാനായി സന്യാസിയുടെ വേഷത്തിൽ അവരുടെ അടുത്തെത്തി ഭിക്ഷയാചിച്ചു. എന്നാൽ ആ ബ്രാഹ്മണ സ്ത്രീ ഭഗവാന് ഭിക്ഷയായി കുറച്ചു മണ്ണു നൽകി, ആഹാരം നൽകിയില്ല. അവരുടെ വിഷ്ണുഭക്തിയും വ്രതം നോൽക്കലും കാരണം അവർ മരിച്ചു കഴിഞ്ഞ് സ്വർഗത്തെത്തി. എന്നാൽ അവർക്ക് ഒരു ചെറുകുടിലാണ് കിട്ടിയത്. മറ്റുള്ളവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്നു. ആ ബ്രാഹ്മണ സ്ത്രീക്ക് കഴിക്കാൻ ആഹാരവും ലഭിച്ചില്ല. ആ ബ്രാഹ്മണ സ്ത്രീ ഭഗവാനോട് ചോദിച്ചു, ഞാൻ വ്രതമെടുത്തിട്ടും എനിക്കെന്താണ് ഇങ്ങനെയൊരവസ്ഥ? ഭഗവാൻ മറുപടി പറഞ്ഞു, നീ ചിട്ടയോടും ഭക്തിയോടും കൂടി വ്രതമെടുത്തു. എന്നാൽ ആർക്കും നീ ദാനം നൽകിയിട്ടില്ല. ദാനമെന്നത് പുണ്യകർമ്മമാണ്. ദാനം നൽകാത്തത് കൊണ്ടാണ് നിനക്ക് ഈ ഗതി വന്നത്. ഷഡ്തില ഏകാദശി വ്രതമെടുക്കാൻ ഭഗവാൻ ആ സ്ത്രീയോട് പറഞ്ഞു. അവർ ദേവകന്യകമാരിൽ നിന്നും വ്രതമെടുക്കുന്നതിനെപ്പറ്റി മനസ്സിലാക്കി ഭക്തിയോടെ വ്രതമെടുത്ത് എള്ളും ഭക്ഷ്യവസ്തുക്കളും ദാനം ചെയ്തു. അവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും മോക്ഷവും ലഭിച്ചു. അതിനാൽ ഏകാദശി വ്രതമെടുക്കുന്നവർ കഴിയുന്ന രീതിയിൽ അന്നദാനം നടത്താൻ ശ്രമിക്കുക. ദാനം ചെയ്യുന്നതിലൂടെ സകല പാപങ്ങളും ദുരിതങ്ങളും മാറുകയും സർവ്വ ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുകയും ചെയ്യും. ഏകാദശി നാൾ പൂർണ്ണ ഉപവാസം എടുക്കാൻ കഴിയാത്തവർക്ക് പഴങ്ങളോ പച്ചക്കറികളോ ഗോതമ്പോ പയറുവർഗ്ഗങ്ങളോ കഴിക്കാം. ഏകാദശി വ്രതത്തിൻ്റെ തലേനാൾ ഒരിക്കലുണാക്കുക. ഏകാദശി ദിവസത്തെ പ്രധാന സമയമാണ് ഹരിവാസര സമയം. ഈ സമയം വിഷ്ണുനാമ മന്ത്രങ്ങൾ ജപിക്കുക. ഏകാദശി വ്രതമെടുക്കുന്നവർ ഉച്ചയുറക്കം ഉപേക്ഷിക്കുക. ഏകാദശി ദിവസം തുളസിയില നുള്ളരുത്. ഏകാദശി ദിവസത്തിൻ്റെ പിറ്റേന്ന് ദ്വാദശി ദിവസം കുളിച്ച് ശുദ്ധിയായി വിഷ്ണുക്ഷേത്രം ദർശിച്ച് തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ദ്വാദശി ദിവസം അമ്പലത്തിൽ പോയി തീർത്ഥം സേവിക്കാൻ കഴിയാത്തവർ തുളസിയിലയിട്ട വെള്ളം കുടിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഷഡ്തില ഏകാദശിയുടെ പൂർണ്ണഫലം കിട്ടാൻ വ്രതത്തോടൊപ്പം എള്ള് ദാനം നൽകുന്നതും നല്ലതാണ്.
ഹരിവാസര സമയം ജനുവരി ഇരുപത്തഞ്ച് വൈകിട്ട് രണ്ട് പതിനഞ്ച് മുതൽ ജനുവരി ഇരുപത്താറ് രാവിലെ രണ്ട് മുപ്പത്തെട്ട് വരെ. പാരണ വിടേണ്ട സമയം ജനുവരി ഇരുപത്താറ് രാവിലെ ഏഴ് പന്ത്രണ്ട് മുതൽ ഒമ്പത് ഇരുപത്തിമൂന്ന് വരെ. ഏകാദശി ദിവസം വെളുത്തുള്ളി, ഉള്ളി എന്നിവ ഭക്ഷിക്കരുത്. ഈ ദിവസം മഹാവിഷ്ണുവിന് എള്ള് സമർപ്പിക്കുകയും എള്ള് ദാനം ചെയ്യുന്നതും നല്ലതാണ്. ഈ ദിവസം മഹാവിഷ്ണുവിന് എള്ള് സമർപ്പിക്കുന്നതിലൂടെ ഭക്തരുടെ മനസ്സിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുമെന്നാണ് വിശ്വാസം. ഏകാദശി ദിവസം എള്ള് ചേർത്ത വെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്. ഹരേ കൃഷ്ണ.